ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് Capo di Bove എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇതിന് ഒരുപാട് ചരിത്രമുണ്ട്. പല രീതിയിലാണ് അതിൻ്റെ ചരിത്രം മാറിക്കിടക്കണത്. കാരണം ഇത് ബി സി മുതൽ കിടക്കുന്ന ഒരു ചരിത്രമാണ്. കാരണം എ ഡി രണ്ടാം നൂറ്റാണ്ടിൽ ഒരുപാട് റോമക്കാർ spa എന്ന് പറഞ്ഞ സംവിധാനം, ഇപ്പോൾ ഇന്നത്തെ കാലത്ത് spa എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്കറിയാം. ആ കാലഘട്ടത്തിലുള്ള സ്പായാണ്. ഒരുമിച്ച് കുളിക്കാനുള്ള ഒരു സംവിധാനമുണ്ട്. ഇപ്പോൾ ഒരുപാട് ചെറിയ ചെറിയ ബാത്റൂമുകൾ, അതുപോലെ റൂമുകൾ, സത്രം, അങ്ങനെയൊക്കെയുള്ളൊരു സംവിധാനം. അത് ചൂടുള്ള വെള്ളമുണ്ട്, ചെറിയ ചൂ ഭയങ്കര ഹീറ്റ് കൂടിയ വെള്ളമുണ്ട്, അതുപോലെ തന്നെ തണുത്ത വെള്ളമുണ്ട്. ഇങ്ങനെയുള്ള സംവിധാനങ്ങളുള്ള ഒരു അപ്പാർട്ട്മെൻറ്റാണ് ഈ പറഞ്ഞ Capo di Bove എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഈ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാല് kilometre ഡയറക്റ്റ്
ഇതിൻ്റെ അകത്ത് എന്താ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ വലിയ റിച്ചായിട്ടുള്ള ആളുകളൊക്കെ വരുമ്പോൾ വിദേശവാസം കഴിഞ്ഞവരോ യാത്ര ചെയ്യണവരോ അങ്ങനെ പലവരും ഇവിടെയൊക്കെ കുടങ്ങളൊക്കെ ഇരിക്കണതൊക്കെ കാണാൻ പറ്റും. കാരണം ഇത് അതിൻ്റെ ഭാഗമായിട്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള
ഇവിടുത്തെ പാർക്കിൽ ഇങ്ങനത്തെ മൺമരണ്ടികളൊക്കെ ഉണ്ട് കണ്ടോ.
ബിൽഡിങ്ങാണ്.
ഇതിനെയൊക്കെ ഇപ്പോൾ എന്തെങ്കിലും സൈഡിലൊക്കെ ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്.
ഒരുപാട് സ്ഥലത്തുണ്ട് കുടം കുടങ്ങൾ.
ചെറിയ പാർക്കാന്ന് തോന്നുന്നു.
അങ്ങനെ അകത്തേക്ക് നമുക്ക് കയറി കഴിയുമ്പോൾ അതിൻ്റെ ഫൗണ്ടേഷൻ മാത്രം ഇവർ കണ്ടെത്തിയിട്ടുണ്ട്.
പക്ഷേ
ആ ഫൗണ്ടേഷനാണ് നമ്മൾ ഈ കാണുന്നത്. ഇതാണ് Capo di Bove എന്ന് പറഞ്ഞ സ്ഥലം. ഇത് വലിയൊരു പാർക്കായിട്ട് കിടക്കുകയാണ്. കാരണം ഇതിന് വില്ലകളുണ്ട്. ഇത് കുളിക്കാൻ വരുമ്പോൾ തന്നെ കുളിച്ച് ഫ്രഷ് ആവാനുള്ള ഒരുപാട് ഓപ്പണായിട്ടുള്ള ഒരു ബാത്റൂം സംവിധാനമാണ്. എന്ന് വെച്ചാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ചിന്തിച്ച് തുടങ്ങിയിട്ട് തന്നെ വളരെ കുറച്ച് വർഷങ്ങളായിട്ടുള്ളൂ. ഇത് രണ്ടായിരം വർഷം മുമ്പ് അവർ തുടങ്ങി വെച്ചൊരു ചരിത്രപരമായിട്ടുള്ള ഒരു സംവിധാനമാണ്. കുളിക്കുവാനും ദേഹശുദ്ധി വരുത്താനും അത് പല തരത്തിലുള്ള വെള്ള സംവിധാനമുണ്ട്. ഹീറ്റ് കൂടിയതും ഹീറ്റ് കുറഞ്ഞതും തണുത്ത വെള്ളം, അങ്ങനെയെല്ലാം സംവിധാനങ്ങൾ, ജലസംഭരണികൾ, സീവേജ് വാട്ടർ സിസ്റ്റം, അത് വെള്ളം പോകാനുള്ള സംവിധാനങ്ങൾ, അങ്ങനെ വെള്ളം സംഭരിക്കാനുള്ള സംവിധാനങ്ങൾ, ഹീറ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ, അത് കഴിഞ്ഞ് വസ്ത്രം മാറാനുള്ള സംവിധാനങ്ങൾ, അങ്ങനെയൊക്കെ ഉൾപ്പെട്ട് അതുപോലെ തന്നെ ഒരു താമസ സൗകര്യങ്ങളുള്ള വില്ലകൾ ഇവിടെയുണ്ട്, റൂമുകളുണ്ട്. ഇത് പൗരാണിക കാലഘട്ടത്തിൽ റോമക്കാരുടെ വളരെ മികച്ച സംവിധാനങ്ങളും അവരുടെ മികച്ച കാഴ്ചപ്പാടും ചിന്താഗതിയുമാണ്. കാരണം ഒരു റോമൻ സാമ്രാജ്യം നിലനിന്നത് അടിച്ചമർത്തിയ ഒരു കാഴ്ചപ്പാട് മാത്രമല്ല, വിശാലമായിട്ട് കുറേയധികം കാഴ്ചപ്പാടുകൾ ഉള്ളതുകൊണ്ടാണ് അവർക്കത് നിലനിൽക്കാൻ കഴിഞ്ഞത്. കാരണം കാഴ്ചപ്പാടുകൾ വളരെ ചുരുങ്ങിയതാണെങ്കിൽ ഒരിക്കലും ഒരു സാമ്രാജ്യത്തിന് ഒരിക്കലും വലുതായിട്ട് നിൽക്കാൻ കഴിയില്ല. സാമ്രാജ്യങ്ങളെല്ലാം തകരുന്നത് അവരുടെ സങ്കുചിതപരമായിട്ടുള്ള ചിന്താഗതികൾ കൊണ്ടാണ്. ആ സാമ്രാജ്യം പെട്ടെന്ന് അസ്തമിക്കും. അതുപോലെ ഈ റോമൻ സാമ്രാജ്യം നൂറ്റാണ്ടുകളോളം ഭൂമിയിൽ നിന്നു. അതിന് പ്രധാന കാരണം അവരടിസ്ഥാന സൗകര്യങ്ങളുണ്ട്, എല്ലായിടത്തും ഉണ്ട് ആ അടിസ്ഥാന സൗകര്യങ്ങൾ.
മേൽത്തട്ട് മുതൽ താഴ്ത്തട്ട് വരെയുള്ള ജനങ്ങൾക്ക് കൊടുക്കാവുന്ന എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളും അവരവർ കൊടുത്തിരുന്നു. അടി നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ ബി സി കാലഘട്ടത്തിലുണ്ടായ സംവിധാനങ്ങളാണ്.
എന്ന് പറഞ്ഞത് സ്റ്റോറി
പിന്നീട് ഒരു പന്ത്രണ്ട് പതിമൂന്ന് നൂറ്റാണ്ടിലൊക്കെ പ്രോപ്പർട്ടി ചേഞ്ച് വന്നിട്ടുണ്ട്.
ഇതൊരു പഴയ പല
വേറെ ആളുകൾക്ക് ഇത് കൈമാറ്റം ചെയ്യപ്പെടുകയും പിന്നീട് അതിൻ്റെ പേരിലൊക്കെ പിന്നീട് മാറ്റം വരികയും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ ചെറിയ italy സ്റ്റോറികളൊക്കെയുള്ള സ്ഥലങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ ഇന്നും ഇത് അറിയപ്പെടുന്നത് ഇതിൻ്റെ തെർമൽ സിസ്റ്റം വെച്ചാൽ ചൂടുവെള്ളത്തിൽ കുളിക്കാവുന്ന സംവിധാനങ്ങളുള്ള ഒരു തെർമൽ ബാത്തായിട്ട് തന്നെയാണ് ഇത് അറിയപ്പെടുന്നത്.
ഇവിടെ ഒരുപാട് ചരിത്രമുണ്ട്, ഒരുപാട് പഴയ രാജ്യമാണ്.
Roman bath എന്നറിയപ്പെടും, Capo di Bove എന്നറിയപ്പെടുന്നുണ്ട്, Roman bath എന്നും അറിയപ്പെടുന്നുണ്ട്.
എക്സ്കാവേഷൻ തെർമൽ ബാത്താണത്.
പല രീതിയിൽ ഒരുപാട് സ്ഥലത്ത് ഇതുപോലെയുള്ള പല ബാത്തുകളും ഉണ്ട് റോമക്കാർക്ക്. ഇത് പ്രഭുക്കന്മാർക്ക് അങ്ങനെ പല ആളുകൾക്കൊക്കെ വ്യത്യസ്തമായ രീതിയിലായിരിക്കും.
ഇപ്പോൾ ഇവിടുന്ന് കപ്പോത്തി ബോവേന്ന് ഇറങ്ങണേ. ചാ റിജേഷ്. നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി അടുത്തത് എല്ലാ ഇതിലും നമുക്ക് കയറാൻ പറ്റില്ല. കാരണം കുറേ വില്ലകളെല്ലാം ഇന്നും ഇവിടെ പ്രിവാത്തുമായിട്ട് അവരുടെ ആളുകൾ താമസിക്കുന്ന സ്ഥലങ്ങളാണ്. കാരണം ഇപ്പോൾ നമുക്ക് ഇവിടെ വഴിക്കൊക്കെ പോകുമ്പോൾ കാണാൻ പറ്റും കണ്ട ഇതൊക്കെ പ്രിവാത്തുമായിട്ട് ആളുകൾ ഇപ്പോഴുണ്ട്. ചില സ്ഥലങ്ങൾ മാത്രം ആർക്കിയോളജിസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലായതുകൊണ്ടാണ് പലതും കണ്ടുപിടിക്കാനും മനസ്സിലാക്കാനൊക്കെ പറ്റിയത്. കാരണം തീരെ ഒഴിവാക്കാൻ പറ്റാത്ത കേസുകളിൽ നിന്നൊക്കെ ആളുകളെ പുറത്താക്കും. അല്ലാത്ത കേസൊക്കെ ആണെങ്കിൽ സർക്കാർ അവർക്ക് വിട്ടുകൊടുക്കും. ഇവിടെയൊക്കെ കുറേ ഇതുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വീടുകളും കാര്യങ്ങളൊക്കെ ധാരാളമുണ്ട്. ഈ വഴി മുഴുവനും നടക്കണ വഴികളാണ് കൂടുതലും. അല്ലാതെ ഏതാണ്ട് ഇപ്പോൾ ഒരു മൂന്നാല് കിലോമീറ്റർ ഞാൻ നടക്കാൻ തുടങ്ങിയിട്ട് ഈ വഴികൾ കൂടി നടക്കുമ്പോഴാണ് ഓരോ കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നത്. പിന്നെ ഇവിടെയൊക്കെ കുറേ ചെറിയ ചെറിയ വില്ലകളാണ്, വീടുകളാണ്. എന്നുവെച്ചാൽ ഇവിടേക്കൊന്നും വണ്ടികളില്ല, ബസ്സിനൊന്നും വരാൻ പറ്റില്ല. ബസ്സിന് ഒരു സ്ഥലത്ത് ഇറങ്ങിയാൽ തന്നെ നമ്മൾ കുറേ നടക്കണം. ഞാൻ വിചാരിച്ചില്ല ഇത്രയും നടക്കാനുണ്ടെന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ് കുറേ നേരമായിട്ട്. ഓക്കെ, അടുത്ത സ്ഥലത്തേക്ക് നമുക്ക് എത്താൻ പറ്റുമെന്ന് നോക്കാം. ഞാൻ പറഞ്ഞില്ലേ ഇവിടെയൊക്കെ ചെറിയ ചെറിയ വീടുകളൊക്കെയാണ് കൂടുതലും. വഴി മുഴുവനും അങ്ങനെ ഫുള്ള് പോലീസ് കോൺട്രോളർ ഇത് ചെയ്യുന്ന സ്ഥലം കൂടിയാണ്. വീടുകളൊക്കെ കുറേശ്ശെ കുറേശ്ശെ കുറവുകളാണ്. വലിയ വീടുകളല്ല, ചെറിയ ചെറിയ വീടുകളാണ്. മൊത്തം ഈ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോമിൻ്റെ ബേസിക്കലായിട്ട് പറയുകയാണെങ്കിൽ ഒരുപാട് ചരിത്രപ്രധാനമുള്ള സ്ഥലമാണ്. ഇത് മോറാന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. അതൊക്കെ പ്രിവാത്തമാണ്.
കുറച്ച് കാറുകളും സൈക്ലിങ്ങുമാണ് കൂടുതലും ഈ വഴിയിൽ. ബസ്സൊന്നുമില്ല, എല്ലാം കല്ലിട്ട വഴിയാണ്. ഇതൊക്കെ ആൾക്കാർ മുഴുവൻ ഏതാണ്ട് ഒരു എഴുപത് എൺപത് ശതമാനം ഈ വഴി കൂടി നടക്കുന്ന ആൾക്കാർ ടൂറിസ്റ്റുകളാണ്. സൈക്ലിങ്ങിനും നടക്കാനും വേണ്ടിയിട്ട് വന്ന ആൾക്കാരാണ് കൂടുതലും. ഇതാണ് ആപ്പിയ അന്തിക്ക എന്ന് പറഞ്ഞത്. പണ്ട് റോമക്കാരൊക്കെ മറ്റേ പട ഓടിച്ചുകൊണ്ട് പോയെന്ന് പറയില്ലേ, അതെല്ലാം പട ഓടിച്ചുകൊണ്ട് പോയ സംഭവമാണ്. രണ്ടായിരം വർഷം മുമ്പ് പണിത് തീർത്ത പല തൂണുകളും. ഞാൻ ഇപ്പം നടക്കാൻ വേണ്ടിയിട്ട് നാലഞ്ച് കിലോമീറ്ററായി. ഞാൻ ഇത് സത്യം പറഞ്ഞാൽ ഇവിടേക്ക് വരാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ആദ്യമായിട്ട് വന്നതാണത്. സംഭവം അടിപൊളി. കുറച്ച് റിസ്ക് ട്രാവലിംഗ് ആണ്, നടക്കാനുണ്ട്. നടന്ന് നടന്ന മനുഷ്യൻ്റെ ഉപ്പടളകും. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇവിടെ കുറേ ഇങ്ങനെ വഴിയോരത്ത് തൂണുകളും ബിൽഡിങ്ങുകളും ഒക്കെ ഉണ്ടായിരുന്നു പണ്ട്. എന്നാ അവിടെയുണ്ട് ഇത് ബിൽഡിങ് തന്നെ. ഈ പഴയ തൂണുകളും കോട്ടമതിലുകളും അത് ഇതുപോലെ തന്നെ വീടുകളും കൺ ഉണ്ട്. പക്ഷെ പണ്ടൊക്കെ ഇതിലെ ട്രാവലിംഗ് ആയിരുന്നു ആൾക്കാർ ഫുള്ള്. ഇപ്പോൾ ഈ വഴിക്ക് യാതൊരു പ്രാധാന്യമില്ല. ഇവിടെ കല്ലിട്ട് പാകി വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും ഇന്നും ഈ വഴികളിൽ ആളുകൾ താമസിക്കുന്നുണ്ട്. പഴയ പഴയ രാജകുടുംബത്തിൽപ്പെട്ട ആളുകളാണ് കൂടുതലും എനിക്ക് തോന്നുന്നത്. കാരണം അത്രയ്ക്കും അടിപൊളി സ്ഥലമാണ് ഈ പറഞ്ഞ സ്ഥലത്ത്. ആരും അങ്ങനെ അധികം പേരൊന്നും എത്തിപ്പെടാത്ത വലിയ വലിയ പ്രഭുക്കന്മാരുടെ ആൾക്കാർ മാത്രം വന്ന് ചേരണ സ്ഥലങ്ങളാണ് കൂടുതലും. മനസ്സിലായോ?